ശരീരത്തിന് അസുഖം വരുമ്പോൾ നമ്മൾ ഡോക്ടറെ കാണുന്നു, മരുന്ന് കഴിക്കുന്നു, വിശ്രമിക്കുന്നു. എന്നാൽ മനസ്സിന് ഒരു പ്രയാസം വരുമ്പോൾ പലപ്പോഴും നമ്മൾ അത് അവഗണിക്കാറാണ് പതിവ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? മാനസികാരോഗ്യം എന്നത് ശരീരത്തിൻ്റെ ആരോഗ്യം പോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണെന്ന് നമ്മൾ എത്ര പേർ ചിന്തിക്കാറുണ്ട്? എന്താണ് മാനസികാരോഗ്യം അഥവാ സൈക്കോളജിക്കൽ ഹെൽത്ത്? മാനസികാരോഗ്യം അഥവാ സൈക്കോളജിക്കൽ ഹെൽത്ത് എന്ന് പറയുമ്പോൾ പലർക്കുമുള്ള ഒരു ധാരണ മാനസിക രോഗമില്ലാത്ത ഒരവസ്ഥ എന്ന് മാത്രമാണ്. എന്നാൽ അങ്ങനെയല്ല. മാനസികാരോഗ്യം എന്നാൽ നമുക്ക് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും സന്തോഷത്തോടെ ജീവിക്കാനും സാധ്യമാകുന്ന ഒരു മാനസിക നിലവാരം ഉണ്ടാകുക എന്നതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായി നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാനും നമ്മുടെ കഴിവുകൾ വേർതിരിച്ചറിഞ്ഞ് വളർത്തിയെടുക്കാനും കൂടി കഴിയേണ്ടതുണ്ട്. ഇത് നമ്മുടെ ചിന്തകളെയും വികാരങ്ങളെയും പെരുമാറ്റങ്ങളെയും സാരമായി സ്വാധീനിക്കുന്ന കാര്യമാണ്. How peaceful and healthy is our mind എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാകുന്നത് ഇത് നമ്മുടെ കാര്യക്ഷമതയെയും ബന്ധങ്ങളെയും ജീവിത നിലവാരത്തെയും ഒക്കെ നേരിട്ട് ബാധിക്കുന്നതിനാലാണ്. എന്തുകൊണ്ടാണ് മാനസികാരോഗ്യം ഇത്ര പ്രധാനമാകുന്നത്? ഇന്നത്തെ തിരക്കേറിയ ലോകത്ത് സ്ട്രെസ്സും ആങ്സൈറ്റിയും ഡിപ്രഷനും എല്ലാം വർദ്ധിച്ചു വരികയാണ് എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. സമ്മർദ്ദങ്ങൾ, അതായത് സ്ട്രെസ് ഒട്ടുമില്ലാത്ത ഒരു ജീവിതം സാധാരണഗതിയിൽ സാധ്യമല്ല. വിവിധ തരം സമ്മർദ്ദങ്ങളെ നന്നായി മാനേജ് ചെയ്യാൻ പഠിക്കുക എന്നതാണ് പ്രായോഗിക മാർഗം. പരീക്ഷയുടെ സമ്മർദ്ദം, ജോലിയുടെ ഭാരം, കുടുംബ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ തുടങ്ങി പല കാര്യങ്ങളും നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കാം. ഈ സമ്മർദ്ദങ്ങൾ ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ മാനസികാരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. ഒരു യന്ത്രം കൃത്യമായി പ്രവർത്തിക്കാൻ അതിൻ്റേതായ മെയിൻ്റനൻസും സർവീസും എല്ലാം ചെയ്യേണ്ടതുണ്ട് എന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിനും പരിചരണം ആവശ്യമാണ്. That means our mind needs care. നമ്മൾ അതിന് ശ്രദ്ധ കൊടുക്കാതെ വരുമ്പോൾ അത് തളർന്നു പോകുന്നു. ഇത് നമ്മുടെ ഉന്മേഷത്തെയും കാര്യക്ഷമതയെയും നമ്മുടെ ദൈനംദിന ജീവിതത്തെയും ബാധിക്കാൻ തുടങ്ങുന്നു. ക്രമേണ നാം റെഗുലറായി ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിൽ നിന്നും പിറകോട്ടടിക്കാൻ തുടങ്ങുക, ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് അപ്സെറ്റാകുക, ദേഷ്യവും ഇറിറ്റബിലിറ്റിയും കൂടി വരിക, ജീവിതത്തെ കൂടുതൽ കൂടുതൽ നെഗറ്റീവായി കാണാൻ തുടങ്ങുക എന്ന രീതിയിലേക്ക് മാറുന്നു. ഈ ഒരവസ്ഥയിൽ പോലും നിങ്ങളിത് ഗൗരവമായി എടുക്കാതെ എല്ലാം കുറേ കഴിയുമ്പോൾ ശരിയായിക്കൊള്ളും എന്നൊരു മനോഭാവം തുടരുകയാണെങ്കിൽ അതൊരിക്കലും ജീവിതത്തോടുള്ള ശരിയായ സമീപനമല്ല. നിങ്ങളുടെ പ്രയാസങ്ങൾ നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന വിശ്വസ്തനായ ഒരു കൂട്ടുകാരനുമായോ കൂട്ടുകാരിയുമായോ തുറന്ന് സംസാരിക്കുക.
അത് പരിഹാരമല്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ വൈകാതെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക. പ്രിസ്ക്രിപ്ഷൻ മെഡിസിൻ ആവശ്യമുള്ള ഒരു കണ്ടീഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ ഒരു സൈക്യാട്രിസ്റ്റിനെ തന്നെ കാണാൻ തയ്യാറാകുക. അതുപോലെ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സോഷ്യൽ സ്റ്റിഗ്മ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എനിക്ക് മാനസിക പ്രശ്നങ്ങളുള്ളത് മറ്റുള്ളവർ അറിയുമോ, അവർ എന്നെ കൂടെ കൂട്ടാൻ മടിക്കുമോ എന്നൊക്കെയുള്ള ചിന്തകൾ കാരണം പലപ്പോഴും ആളുകൾ ഒരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ സമീപിക്കാൻ മടിക്കാറുണ്ട്. എന്നാൽ ഈ നെഗറ്റീവ് കാഴ്ചപ്പാട് ഇപ്പോൾ ഒരുപാട് മാറി വരുന്നുണ്ട്. ഓൺലൈൻ counselling സേവനങ്ങൾ എത്ര ദൂരത്തു നിന്നും ലഭ്യമാണ് എന്നതും ഇതിനൊരു കാരണമാണ്. ഓൺലൈനാകുമ്പോൾ കൗൺസിലിങ്ങിനായുള്ള യാത്ര ഒഴിവാക്കാമെന്ന് മാത്രമല്ല, അവരവരുടെ പ്രൈവസിയിൽ ഇരുന്നു കൊണ്ട് തന്നെ സൈക്കോളജിസ്റ്റുമായി സംസാരിക്കാം എന്നുള്ളതും കൂടുതൽ പേർ ഓൺലൈൻ counselling തിരഞ്ഞെടുക്കാൻ ഒരു പ്രധാന കാരണമാണ്. ശാരീരിക രോഗം പോലെ തന്നെ മാനസിക പ്രയാസങ്ങളും ഒരു ആരോഗ്യ പ്രശ്നമാണെന്നും അത് ആരും തന്നെ സ്വയം തിരഞ്ഞെടുക്കുന്ന ഒരവസ്ഥയല്ല എന്നും തിരിച്ചറിഞ്ഞ് ആവശ്യമായ ചികിത്സ തേടുകയാണ് വേണ്ടത്. നമ്മുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാൻ സിമ്പിളായി തന്നെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അതിലൊന്ന് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രയാസങ്ങൾ വിശ്വസിക്കാവുന്നവരുമായി പങ്കുവയ്ക്കുക. സുഹൃത്തുക്കൾ, കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ഒരു കൗൺസിലർ എന്നിവരുമായി സംസാരിക്കുന്നത് മനസ്സിന് വലിയ ആശ്വാസം നൽകും. രണ്ടാമത്തെ കാര്യം സ്വയം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്, സെൽഫ് കെയർ. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. ഹോബികൾ, പ്രത്യേകിച്ചും നമ്മുടെ വീടും പരിസരവും മണ്ണുമൊക്കെയായി ഇടപഴകുന്ന ഗാർഡനിങ്, കൃഷി പോലുള്ള കാര്യങ്ങൾ, സ്പോർട്സ് ആൻഡ് ഗെയിംസ് ആക്ടിവിറ്റീസ്, പുസ്തകങ്ങൾ വായിക്കുക, ഇഷ്ടമുള്ള സംഗീതം കേൾക്കുക, നമ്മുടെ ചുറ്റുപാടുകളിലൊന്ന് ഇറങ്ങി നടക്കുക എന്നതൊക്കെ മനസ്സിന് ഉന്മേഷം നൽകാവുന്ന കാര്യങ്ങളാണ്. അടുത്തത് വ്യായാമം, ഭക്ഷണം, ഉറക്കം എന്നീ കാര്യങ്ങളാണ്. ശാരീരിക വ്യായാമം മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. എക്സസൈസ് ചെയ്യുമ്പോൾ എൻഡോർഫിൻസ് എന്ന ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഇത് ഒരു ഫീൽ ഗുഡ് ഹോർമോണാണ്. ഇത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ശരിയായ ഭക്ഷണരീതിയും മതിയായ ഉറക്കവും നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അതിരുകൾ നിശ്ചയിക്കുക എന്നതാണ് അടുത്ത കാര്യം. അതായത് ജോലിയിലും ജീവിതത്തിലും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുന്നത് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. നോ പറയേണ്ടിടത്ത് നോ തന്നെ പറയാൻ പഠിക്കുക എന്ന് വെച്ചാൽ നിങ്ങളെപ്പോഴും അസേർട്ടീവ് ആയിരിക്കുക എന്നർത്ഥം. അടുത്തത് ഒരു പ്രൊഫഷണലിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാനസികമായി ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണൽ സൈക്കോളജിസ്റ്റിനെ കാണുക. നേരത്തെയുള്ള ഇടപെടൽ പ്രശ്നങ്ങൾ വഷളാകാതിരിക്കാൻ സഹായിക്കും. മാനസികാരോഗ്യമെന്നത് ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യമല്ല. നിങ്ങളെ തന്നെ സ്നേഹിക്കുക, സ്വയം ക്ഷമിക്കുക, സെൽഫ് ലവ്.
ഒരു സൈക്കോളജിസ്റ്റ് എന്ന നിലയിൽ വളരെ പ്രൊമിനൻ്റായിട്ട് ശ്രദ്ധയിൽ നിൽക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അതിലൊന്ന്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കാനും സ്വയം ക്ഷമിക്കാനും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരിൽ നിന്നും സാധാരണഗതിയിലുണ്ടാകുന്ന വീഴ്ചകൾ പൊറുക്കാനും കണ്ടില്ലെന്ന് നടിക്കാനും നമുക്ക് അധിക സമയമൊന്നും വേണ്ടി വരാറില്ല. എന്നാൽ പലർക്കും സ്വന്തം കയ്യിൽ നിന്നും വന്നു പോകുന്ന ചെറിയ മിസ്റ്റേക്കുകൾ പോലും ക്ഷമിക്കാൻ കഴിയാറില്ല. അതങ്ങനെ മനസ്സിലിട്ട് സ്വയം കുറ്റപ്പെടുത്തി വീണ്ടും ഇടയ്ക്കൊക്കെ എടുത്ത് ചികഞ്ഞു നോക്കി ഉള്ള മനസ്സമാധാനവും കളയുന്ന ഒരു പ്രവണത വളരെ കോമണായി കണ്ടുവരുന്നുണ്ട്. പെർഫെക്ഷനിസം എന്ന മറ്റൊരു കുഴപ്പം പിടിച്ച ചിന്താഗതി നമ്മളെ ചുറ്റി നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് നമ്മുടെ പാളിച്ചകളെ ദയാപൂർവം നോക്കിക്കാണാൻ കഴിയാത്തത്. നമ്മൾ ചെയ്യുന്നത് എന്തും പെർഫെക്റ്റായിരിക്കണം. എന്തെങ്കിലും കുറവുകൾ വന്നാൽ അതിൻ്റെ അർത്ഥം ഞാൻ കൊള്ളാത്തവനാണ് അല്ലെങ്കിൽ കാര്യശേഷി കുറഞ്ഞവനാണ് എന്ന് മറ്റുള്ളവർ ധരിക്കും എന്നുള്ള മൈൻഡ് സെറ്റാണ് ഇങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ക്രൂശിക്കുന്നതിൻ്റെ കാരണം. ദയവായി മറക്കാതിരിക്കുക, ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല. വീഴ്ചകൾ ഏറിയും കുറഞ്ഞുമിരിക്കും എന്നേയുള്ളൂ. അതുകൊണ്ട് തന്നെ വീഴ്ചകൾ വരുമ്പോൾ അതൊരു പാഠമായി എടുക്കുക, ആവർത്തിക്കാതിരിക്കുക. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, സ്വയം ഇഷ്ടപ്പെടുക. അപ്പോൾ നിങ്ങൾക്ക് സ്വയം ക്ഷമിക്കാൻ പറ്റും. അത് നിങ്ങളുടെ സ്ട്രെസ് ലെവലും ആങ്സൈറ്റിയും കുറയ്ക്കാൻ ഒരുപാട് സഹായിക്കും. ഓരോ വ്യക്തിയുടെയും കോപ്പിംഗ് സ്കിൽസും റെസീലിയൻസും സപ്പോർട്ട് സിസ്റ്റവും ഒക്കെ വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ ജീവിതവുമായി കമ്പയർ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കാതിരിക്കുക. നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കി നിങ്ങൾക്ക് താങ്ങാൻ പറ്റിയത് മാത്രം എടുക്കുക. നിങ്ങളുടെ മാനസികാവസ്ഥ നിങ്ങളുടെ നിയന്ത്രണത്തിനപ്പുറത്തേക്ക് പോകുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് മാത്രമുള്ള ഒരവസ്ഥയല്ല ഇത്. പല മേഖലകളിലുമുള്ള പ്രശസ്തർക്കും പ്രഗത്ഭർക്കും പോലും മാനസിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരാറുണ്ട്. അവർ ചികിത്സ തേടാറുമുണ്ട്. അത് ആങ്സൈറ്റി ആകാം, ഡിപ്രഷൻ ആകാം, ആത്മവിശ്വാസക്കുറവ് അതായത് ലോ കോൺഫിഡൻസ് ആകാം, റിലേഷൻഷിപ്പ് പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ ലൈഫ് സ്കിൽസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമാകാം. എന്ത് തന്നെയായാലും കാര്യങ്ങൾ സങ്കീർണമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കൗൺസിലറെയോ സൈക്കോളജിസ്റ്റിനെയോ സമീപിക്കുക. എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മനസ്സിൻ്റെ ആരോഗ്യം നോക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ കൺസൾട്ടേഷൻ ആവശ്യമാണെങ്കിൽ ബന്ധപ്പെടാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Thank you for watching and take good care of yourself.